ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിന് വേണ്ടി റോഡ് ടെസ്റ്റ് പാസ്സാകാനുള്ള കടമ്പ കടക്കാൻ കഴിയാതെ അപേക്ഷകർ പിരിമുറുക്കത്തിലാണ്. ആയിരക്കണക്കിന് അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. അപേക്ഷിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടും ടെസ്റ്റ് ഡേറ്റ് കിട്ടാത്ത ധാരാളം ആളുകളുണ്ട്. ഗതാഗത വകുപ്പിന്റെ കെടും കാര്യക്ഷമത അപേക്ഷകരെ പിരിമുറുക്കത്തിലാക്കിയിരിക്കുകയാണ്. റോഡ് ടെസ്റ്റിന് സ്ലോട്ട് ലഭിക്കുന്നില്ല. അപേക്ഷകരിൽ വലിയ തോതിലുള്ള മാനസിക പ്രയാസങ്ങളാണ് ഇതുണ്ടാക്കുന്നത്. ചിലർ കർണാടകയെ സമീപിക്കുന്നുണ്ട്, എളുപ്പത്തിൽ ലൈസൻസ് കിട്ടുകയും ചെയ്യുന്നുണ്ട്. മറ്റു ചിലർ ലൈസൻസ് വേണ്ടെന്ന് പറഞ്ഞ് ഇതിനോട് മത്സരിക്കാതെ സ്ഥലം വിടുകയാണ്. ഇരുപത്തിനാല് മണിക്കൂർ ഓപ്പൺ ചെയ്ത് വയ്ക്കുന്നതിന് പകരം എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള സമയമാണ് സ്ലോട്ട് ലഭിക്കുന്നതിനായി അധികൃതർ ഓൺലൈൻ സൈറ്റ് ഓപ്പൺ ചെയ്ത് വെക്കുന്നത്. അതും ആഴ്ചയിൽ മൂന്ന് ദിവസം. പുലർക്കാലത്ത് സ്ലോട്ട് കിട്ടാൻ വേണ്ടി നൂറുകണക്കിന് അപേക്ഷകരാണ് വാച്ച് നോക്കി കാത്തിരിക്കുന്നത്. തലപ്പാടി മുതൽ കാസർഗോഡ് വരെയുള്ള ആയിരത്തിൽ പരം അപേക്ഷകരുണ്ട്. രണ്ട് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരുടെ നിയന്ത്രണത്തിലാണ് ഈ സൈറ്റ് ഓപ്പൺ ചെയ്യുന്നത്. ആകെ എൺപത് പേർക്കാണ് അവസരം ലഭിക്കുക. ഇതിൽ പത്തെണ്ണം എമർജൻസി ഗൾഫ് പോകുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ഇരുപതെണ്ണം നേരത്തെ എക്സാം ഫെയിലായവർക്കുള്ളതാണ്. ബാക്കിയുള്ളതാണ് പുതുതായി അപേക്ഷകർക്ക് വേണ്ടി നീക്കിവച്ചിരിക്കുന്നത്. ഈ ശേഷിക്കുന്ന ചുരുങ്ങിയ എണ്ണത്തിന് വേണ്ടിയാണ് ആയിരത്തോളം പേർ സൈറ്റ് തുറന്ന് കാത്തിരിക്കുന്നത്. ഓണം ബമ്പർ പോലെയാണ്, കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ നെക്സ്റ്റ് ടൈം. തൊട്ടടുത്ത കാഞ്ഞങ്ങാട് അപേക്ഷകർ കുറവാണ്. ജില്ലയിൽ വെള്ളരിക്കുണ്ടിൽ വേറെയുമുണ്ട്. മംഗലാപുരത്താണെങ്കിൽ ദിവസം നൂറുകണക്കിന് പേർക്ക് അവസരം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേരളീയർ കർണാടക ലൈസൻസിന് വേണ്ടി മംഗലാപുരത്തെ സമീപിക്കുന്നത്. കാസർകോട്ടെ അപേക്ഷകരുടെ ബാഹുല്യം കണക്കിലെടുത്ത് മൂന്ന് ഉദ്യോഗസ്ഥന്മാരുടെ നിയന്ത്രണത്തിൽ കുറച്ചുകൂടി സമയം കൊടുത്താൽ പ്രശ്നത്തിന് പരിഹാരമാകും. അപേക്ഷകരുടെ തള്ളിക്കയറ്റം കുറക്കുന്നതിന് വേണ്ടിയാണ് ഈ ഓൺലൈൻ സിസ്റ്റം തുടങ്ങിയത്. തലതിരിഞ്ഞ ഏർപ്പാടാണിത്. സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിന് ഇത് നഷ്ടം വരുത്തും. ഡ്രൈവിംഗ് ലൈസൻസ് സമ്പാദിക്കുന്നത് വഴി ഗതാഗത സുരക്ഷാ പ്രശ്നങ്ങൾ കൂടുകയുള്ളൂ. സ്ലോട്ടിന് വേണ്ടി മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വരുന്നു, എന്നിട്ടും കിട്ടാതെ പോകുന്നു. അവസാനം കാലാവധി തീർന്നെന്ന സന്ദേശമാണ് അപേക്ഷകർക്ക് ലഭിക്കുക. അപേക്ഷകരെ കൊഞ്ഞൻ കുത്തുന്ന ഈ പ്രവണത അവസാനിപ്പിക്കാനും കൂടുതൽ അപേക്ഷകർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള slot ലഭിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് കാസർഗോഡ് മണ്ഡലം സെക്രട്ടറി നാസർ ചെർക്കള എം എൽ എമാർക്കും ഗതാഗത വകുപ്പ് മന്ത്രിക്കും നിവേദനം നൽകി. This news by Jayanadam desk.